യഥാർത്ഥ കണക്ക് പുറത്തുവിടണമെന്ന് ലീഗും കോൺഗ്രസും, വെറുതെ വിടില്ലെന്ന് ബി ജെ പിയും. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച ഭീമൻ തുക വിവാദമായതിനു പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യ വസ്തുക്കൾ ഒഴുകിയെത്തിയപ്പോഴും വിവിധയിടങ്ങളിൽ സംസ്ഥാന സർക്കാരിന് വൻ തുക ചിലവായിട്ടുണ്ടെന്നാണ് പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രങ്ങൾക്ക് മാത്രം പതിനൊന്ന് കോടി രൂപ ചിലവായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പതിനേഴ് ക്യാമ്പുകളിലായി നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് ആളുകളാണ് താമസിച്ചിരുന്നതെന്ന് സർക്കാരിന്റെ രേഖയിൽ തന്നെ പറയുന്നുണ്ട്. പതിനൊന്ന് കോടി രൂപ വസ്ത്രത്തിന് ചെലവായി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയുടെ വസ്ത്രം വാങ്ങിയിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും ദുരിതാശ്വാസ ക്യാമ്പിൽ വസ്ത്രവും മറ്റ് ആവശ്യ വസ്തുക്കളും സൗജന്യമായി വിതരണം ചെയ്തിരിക്കെയാണ് സർക്കാരിന്റെ ഈ കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്കുകൾ വിശദീകരിച്ചിട്ടുള്ളത്. ക്യാമ്പിൽ ഭക്ഷണത്തിന് വേണ്ടി മാത്രം എട്ട് കോടി രൂപ ചിലവാക്കിയിട്ടുണ്ടെന്നാണ് കണക്കിൽ പറയുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായും എട്ട് കോടി രൂപ ചിലവഴിച്ചതായി സർക്കാർ പറയുന്നു. ക്യാമ്പിൽ ജനറേറ്റർ സ്ഥാപിച്ച വകയിൽ ഏഴ് കോടി രൂപയും ചെലവാക്കിയതായി കാണിച്ചിട്ടുണ്ട്. അതേസമയം ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിന് ചിലവായ തുകയുടെ യഥാർത്ഥ കണക്ക് പുറത്തുവിടണമെന്ന് കെ സുധാകരനും എക്സിമേറ്റ് ആണോ ആക്ച്വൽസ് ആണോ എന്നത് സർക്കാരാണ് വ്യക്തമാക്കേണ്ടതെന്നും ചില സംഘടനകളെ ഭക്ഷണ വിതരണത്തിൽ നിന്നും ഒഴിവാക്കിയത് മറ്റു ചില സംഘടനകളുടെ കള്ളക്കണക്കുകൾ ഉണ്ടാക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ചെലവഴിച്ച തുകയുടെ ആക്ച്വൽ കണക്ക് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണമെന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു.
അങ്ങനെയാണെങ്കിൽ ആക്ച്വൽസ് എന്ന പേരിൽ ഗവൺമെൻറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കണം. അത്തരം സംശയങ്ങൾ പോലും ഇപ്പോൾ ഉയർന്നു വരികയാണ്. മറ്റുള്ള ആളുകൾ ഭക്ഷണം കൊടുക്കാൻ വന്നപ്പോൾ അവരെ ഒഴിവാക്കി, ചില ആളുകളെ അതിനു വേണ്ടി പ്രത്യേകം നിയോഗിച്ചു. ഇത്തരം കണക്കിൽ എഴുതാനാണോ അത് ഒഴിവാക്കിയത് എന്ന സംശയം ബലപ്പെട്ട് വരികയാണ്. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? വയനാട് ദുരന്ത ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആശ്വാസമെത്തിക്കാൻ എല്ലാവരും കൈ മൈ മറന്ന് സഹായിച്ച കാര്യമാണ്. അതിനകത്ത് രാഷ്ട്രീയമില്ല, മറ്റൊരു ചിന്താഗതിയുമില്ലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ച വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തിനാണ് ഈ മറച്ചു വെക്കൽ? അപ്പം ഗവൺമെൻറ് വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റ് എന്താണ് എന്ന് പുറത്തു വരണം. ആക്ച്വൽസ് എന്ന് പറയുന്നത് എന്താണെന്ന് പുറത്തു വരണം. കൂടുതൽ കേന്ദ്ര സഹായം കിട്ടാൻ നമുക്ക് യോജിച്ച സമ്മർദ്ദവുമായി മുന്നോട്ട് പോകണം. പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഇതൊന്നും ചെയ്യാതെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ വലിയ തോതിലുള്ള ആശങ്ക ഉയർത്തുന്നതാണ്.
സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത കണക്കുകളാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നതെന്നും വയനാട് ദുരന്തത്തിന്റെ വിശ്വാസ്യത തകർന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു.
ഇതിൽ വലിയ അപാകതയുണ്ടായി, വിശ്വാസ്യതയ്ക്ക് ഭംഗമേൽപ്പിച്ചു. ഇത് ആരാണ് ഇതിന് ഉത്തരവാദികൾ, ഇങ്ങനെ കൊടുക്കാൻ ഉത്തരവാദികൾ അവരാരാണ് എന്ന് അന്വേഷിച്ച് അവർക്കെതിരായി നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
തെറ്റായ കണക്കുകൾ നൽകിയാൽ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സഹായം പ്രതിസന്ധിയിലാകും. News desk News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.